ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സര ചിത്രത്തിന് ഇന്ന് അന്തിമ രൂപമാകും കേരളത്തിൽ. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ അവസാനിക്കുകയാണ്. നിലവിൽ 204 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. MG Pratheesh വിവരങ്ങൾ നൽകാനുണ്ട്. പ്രതീഷ്, ഇന്ന് കേരളത്തിലെ മത്സര ചിത്രം തെളിയുകയാണല്ലോ.
ഗോപികൃഷ്ണൻ, ഇന്ന് വൈകിട്ട് 3 മണിക്കാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിക്കുന്നത്. അതോടുകൂടി തന്നെ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രം പൂർത്തിയാകും. ആദ്യഘട്ടത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലായി 290 സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. സൂക്ഷ്മ പരിശോധനയിൽ 86 സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയിരുന്നു. അങ്ങനെയാണ് നിലവിൽ 204 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുള്ളത്. എത്ര സ്ഥാനാർത്ഥികൾ ഈ തിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നുവെന്ന് വൈകിട്ടോടുകൂടി തന്നെ അറിയാൻ കഴിയും. എന്തായാലും ഈ വലിയ തരത്തിലൊരു പ്രചരണത്തിലേക്ക് 3 മുന്നണികളും കടന്നിരിക്കുന്നുണ്ട്. ഇനി 17 ദിവസം മാത്രമേ ഉള്ളൂ തിരഞ്ഞെടുപ്പിന്. അതുകൊണ്ട് തന്നെ അരയും തലയും മുറുക്കിയുള്ള പ്രചരണമാണ് എല്ലാ മണ്ഡലങ്ങളിലും ഉള്ളത്. ഈ മാസം 15-ാം തീയതി തൃശ്ശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും എത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം തൃശ്ശൂർ, പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് സംസ്ഥാന നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ഒപ്പം പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇന്ന് മുതൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ട്. ഇന്ന് UDFന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ചർച്ച നടക്കുകയാണ്. രാവിലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടുള്ള സംവാദങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഒപ്പം മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഇറക്കിയുള്ള പ്രചരണമാണ് നിലവിൽ LDF നടത്തുന്നത്. ഇനി ഉള്ള ദിവസങ്ങളിൽ പരമാവധി പ്രമുഖ നേതാക്കളെ അടക്കം മണ്ഡലങ്ങളിൽ ഇറക്കി പരമാവധി വോട്ടുറപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് എന്തായാലും മുന്നണികളുള്ളത്. ഒപ്പം തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് അടുക്കും തോറും നിരവധി പ്രചരണ വിഷയങ്ങൾ ഓരോ മണ്ഡലങ്ങളിലും ചർച്ചയാകുന്നുണ്ട്. പൗരത്വ നിയമ ഭേദഗതിയാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരിനെയും കോൺഗ്രസിനെയും അടക്കം വിമർശിച്ചുകൊണ്ട് LDF പ്രധാനമായും ഈ തിരഞ്ഞെടുപ്പിൽ പറയുന്ന പ്രചരണ വിഷയങ്ങളിലൊന്നൊപ്പം സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരുക്കുന്നു എന്നുള്ള ആരോപണം കേന്ദ്ര സർക്കാരിനെതിരെയും പ്രധാനമായും LDF ഉയർത്തി കാണിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ കോൺഗ്രസും ഒപ്പം BJPയും CPMനെതിരെ ഉയർത്തുന്നുണ്ട്. കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയമടക്കം വീണ്ടും തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഒപ്പം ഈ കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ അടക്കം ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചരണം BJPയും അഴിച്ചുവിടുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി പ്രചരണ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ഓരോ ഇടങ്ങളിലും ഓരോ മണ്ഡലങ്ങളിലും വോട്ടുറപ്പിക്കാനും ഉള്ള ഒരു ശ്രമത്തിലാണ് നിലവിൽ സ്ഥാനാർത്ഥികളും മുന്നണികളും ഉള്ളത്. ഗോപികൃഷ്ണൻ.
MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് കേരളത്തിലെ സ്ഥാനാർത്ഥി ചിത്രം തെളിയുകയാണ്. വിശദാംശങ്ങൾ പ്രതീഷ് നൽകുകയായിരുന്നു.